ഹലോ, ഹായ്, നമസ്കാരം. VIETNAM SUPER EARLY ഇതൊരു കായ്ച്ചു കിടന്ന പ്ലാവ് വാങ്ങിയതാണ്. നഴ്സറിക്കാരനൊരു നോട്ടമില്ലാത്തതുകൊണ്ട് ഇതിന് ഇലയൊന്നും ഉണ്ടായിരുന്നില്ല. ഇലയൊക്കെ പോയി വീണ്ടും ഇല വന്നു തുടങ്ങി. ഇതിപ്പോൾ ഒന്ന് ആക്റ്റീവായി വണ്ടി. ദേ ഇവിടെ ഒരു ചെറിയ ചക്ക ഉണ്ടായി. നഴ്സറിക്കാർ പറഞ്ഞത് ഇത് ചക്കയാണെന്നാണ്. പക്ഷേ ഇത് ചക്കയല്ല കേട്ടോ, ഇത് ഞാച്ചക്കയാണ്. വലിയ തയ്യൊന്നുമില്ല, ചെറിയ തയ്യാണ്. 600 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഒരു 1.5 വർഷം പ്രായമുണ്ട്. ഡ്രമ്മിലാണ് വെച്ചേക്കണേ. സ്ഥലക്കുറവാണ് ഇതിനൊക്കെ കാരണം, ഡ്രമ്മിൽ വയ്ക്കാനുള്ള കാരണം. ഈ കൊല്ലം ചക്ക ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലും ചെറിയ പ്ലാവിലൊക്കെ എല്ലാവരും ചക്ക ഉണ്ട്. ഇത് ഞാച്ചക്കയാണ്. സാധാരണ ഇതുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ചക്ക ഉണ്ടാവാറുണ്ട്. ഇതിലുണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല. ഈ ചക്ക തിരിച്ചറിയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗം, ഈ തണ്ടില്ലേ, ഇവിടെ വലിപ്പം ഉണ്ടാവും. അതാണ് നല്ല ചക്കയുടെ, ഈ തണ്ടിന് നല്ല വലിപ്പമായിരിക്കും. അതാണ് ഒറിജിനൽ ചക്കയുടെ ഒരു തിരിച്ചറിയാനുള്ള എളുപ്പ വഴി. ഇത് ഞാൻ ചക്ക, ഇതിന് ഈ തണ്ടിന് കനം കുറവാണ്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചാടിപ്പോകും. Okay, thank you.